നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
സമ്മാനങ്ങളും മധുര പലഹാരങ്ങളും ഒരുക്കി നവാഗതരെ സ്വീകരിച്ച് മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂൾ. വാർഡ് മെമ്പർ ബെസി എൽദോ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും ഒരുക്കി മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂൾ നവാഗതർക്കായി പ്രവേശനോത്സവം ഒരുക്കി. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിലേക്ക് പുതുതായി എത്തിയ മുഴുവൻ കുട്ടികൾക്കും പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്. അധ്യാപകർ, സ്കൂൾ പിടിഎ, എംപിടിഎ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. പ്രവേശനോത്സവം വാർഡ് മെമ്പർ ബെസി എൽദോ ഉദ്ഘാടനം ചെയ്തു. PTA president T M Ubais, headmistress M H Subaida, K M Faisal, K M Thasni, Jisha Prabhu, K S Anumol, P M Abubakar എന്നിവർ പ്രസംഗിച്ചു. രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് സ്കൂൾ അധ്യാപിക ഖദീജ കുഞ്ഞു മുഹമ്മദ് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.